ഈ സിനിമാ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടെന്നും ആ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകളിലൂടെയാണ് പുതിയ സിനിമയിലേക്ക് എത്തുന്ന നടികളെയും ഇത്തരത്തിൽ സഹകരിക്കാതിരിക്കുന്ന താരങ്ങളെയും ഇത്തരത്തിൽ വഴക്കിയെടുക്കുന്നതിനുള്ളൊരു സംവിധാനമുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്.
അത് നോക്കണം, അതിനകത്ത് ചൂഷണത്തിന് ശ്രമിച്ചയാളുടെ ഭാര്യയായി അഭിനയിക്കേണ്ടി വന്നു. അത്രയ്ക്ക് വലിയൊരു ഗതികേടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് എന്താ? അപ്പോൾ ചൂഷണത്തിന് ശ്രമിച്ചു എന്ന് മനസ്സിലായി, പിന്നെ എന്തിനാണ് ഭാര്യയായിട്ട് അഭിനയിക്കുന്നത്? ചൂഷണമെന്ന് ഉള്ള മനസ്സിലായി. ഞാൻ സ്ത്രീകളെ കുറ്റപ്പെടുത്താൻ നിങ്ങൾക്ക് തോന്നരുത്. രണ്ട് കൈ അടിച്ചാൽ മാത്രമേ ശബ്ദം കേൾക്കത്തുള്ളൂ, സത്യമല്ലേ? ഇതിപ്പോൾ പറഞ്ഞതിൻ്റെ, ഞാൻ തുറന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ചിലപ്പോൾ എനിക്കെതിരെ ആരോപണങ്ങൾ വരും. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. 2019 ഡിസംബർ 31-നാണ് ഇത് ഗവൺമെൻറ്റിന്, സർക്കാരിനെ ഏൽപ്പിക്കുന്നത്. പക്ഷേ ഇത്രയും നാൾ ഏകദേശം 4-5 വർഷത്തോളം അടുത്തായിട്ട് സ്റ്റേ ചെയ്യും, അതും ഇത് മറ്റേ മറിച്ചതായിട്ട് പുറത്ത് വരാതിരിക്കുകയായിരുന്നു. അതായത് സിനിമാ മേഖലകളിൽ സ്ത്രീകൾ, അത് ഈ നടിമാരും അവരൊക്കെ നേരിടുന്ന പ്രശ്നങ്ങളും ചൂഷണങ്ങളും ഒക്കെ അതിനെപ്പറ്റി പഠിച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ പറയുന്ന ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന സാധനം. അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. എനിക്കത് കണ്ടപ്പോൾ മനസ്സിലായത് ഇതെന്തോടെ മുത്തുച്ചിപ്പിയുടെ റിവ്യൂ, പഴയ ഫയറൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ റിവ്യൂ ആണോ ഇത്? ഇതിനെക്കാട്ടി മാന്യത ഉണ്ടല്ലോ ഈ പൂവാലന്മാർക്ക്, സ്കൂളിൻ്റെ വെളിയിൽ നിൽക്കുന്നവന്മാർക്ക്. അയ്യേ, എല്ലാവരും പെണ്ണു പിടിക്കുന്നവരൊക്കെ ഉണ്ട്, നമ്മളും പെണ്ണുപിടിമാരൊക്കെ ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ പെണ്ണുങ്ങളുടെ സമ്മതം ഇല്ലാതെ അവരെ ചൂഷണം ചെയ്ത് പിടിക്കാൻ ആരും പോകത്തില്ല. ഞങ്ങളുടെ അറിവിലൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഈ സിനിമാക്കാരുടെ കാര്യം കേൾക്കുമ്പോൾ ഞാൻ ഓരോ ഓരോ പോസ്റ്റായിട്ട് നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ച് തരാം. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, സഹിക്കാൻ പറ്റുന്നില്ല. അതിനകത്ത് നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരു വാർത്താ ക്ലിപ്പിൻ്റെ ഒരു ചെറിയ ഭാഗമുണ്ട്, ഒന്ന് പ്ലേ ചെയ്യാം. ഇങ്ങനെയൊക്കെയാണ് സ്ത്രീകളെ അവർ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോഴത്തെ അമ്മയുടെ മേധാവി സിദ്ദീഖ് സാർ, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമുക്ക് അത് വിടാം. അപ്പോൾ ആദ്യം നമുക്ക് ആ ഈ എന്താ പറയുക, അരുൺകുമാർ അദ്ദേഹം റിപ്പോർട്ടർ ചാനലിൽ പറഞ്ഞ കാര്യം നമുക്ക് കേൾക്കാം.
ഈ സിനിമാ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടെന്നും ആ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകളിലൂടെയാണ് പുതിയ സിനിമയിലേക്ക് എത്തുന്ന നടികളെയും ഇത്തരത്തിൽ സഹകരിക്കാതിരിക്കുന്ന താരങ്ങളെയും ഇത്തരത്തിൽ വഴക്കിയെടുക്കുന്നതിനുള്ളൊരു സംവിധാനമുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. എത്രമാത്രം ഭീതിതമായ ഒരു അവസ്ഥയാണ് എന്നത് ആലോചിക്കണം. അതായത് ഒരു വലിയ മാഫിയ സിസ്റ്റം പോലെ വളരെ തന്ത്രപരമായി കെണിയൊരുക്കാൻ കഴിയുന്ന ഒരു സംവിധാനം നമ്മുടെ ചലച്ചിത്ര മേഖലയിൽ ഉണ്ടെന്നും കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം താരങ്ങളുടെ പിന്തുണയോടുകൂടി ഇവരിത് ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്റം ഇവിടെയുണ്ട് എന്നും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ഒരു മാഫിയ സിസ്റ്റം പോലെ, അതായത് വഴങ്ങാത്ത സ്ത്രീകളെ വഴക്കാനായിട്ട് ഇതിലൊരു സിസ്റ്റം, അതായത് ഒരു വിഭാഗം ആളുകൾ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ, അതായത് ഓൾറെഡി വീട് പണി ചെയ്യുന്ന ആളുകളെന്ന് വേണമെങ്കിൽ പറയാം. ഈ വേണ്ട നടന്മാർക്കും ഇല്ലെങ്കിൽ ആവശ്യക്കാർക്ക്, അവർക്ക് മറ്റുള്ള വരുന്ന പുതുതായിട്ട് വരുന്ന ആളുകളെ വഴക്കിയെടുക്കാനായിട്ട് ഇവർ നിൽക്കും. ഇവരുടെ പരിപാടി എന്ന് പറയുന്നത് വിദേശ പ്രോഗ്രാമിനോ അതിനൊക്കെ പോയി കഴിയുമ്പോൾ അവിടത്തേക്ക് അവർക്ക് ഓപ്ഷൻ ഇല്ല. ആ സമയത്ത് ഇവരെ ചൂഷണത്തിന് വിധേയരാക്കുകയാണ് പതിവ്. അപ്പോൾ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് ഒന്നൊന്നായിട്ട് വായിക്കാം. വായിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ആലോചിച്ച് പോവുകയാണ്, വെറും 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 ആ വാക്കുകൾ പോലും ഇവിടെ പറയാൻ പറ്റുന്നില്ല. ഇത്ര എന്താ പറയുക, തരം താന്ന ആളുകളാണ് ഈ സിനിമയിലുണ്ടായിരുന്നത്. ഒരാളുടെ പേര് പറയുന്നില്ലടേ. പല ഉന്നതര് മറ്റേതൊരു മറിച്ചൊരു ഗ്യാങ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒന്ന് തൊട്ട് ഞാൻ വായിച്ചു തുടങ്ങാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട്: മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച്, സഹകരിക്കുന്നവർക്ക് പ്രത്യേക കോഡ്. ഇത് പ്രത്യേക കോഡ് കൊടുക്കാൻ ഇത് എന്ത് പോയത്? ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ എങ്ങാണ്ടാന്നോ അവിടെ പോയി നിൽക്കി, ഇവിടെ പോയി നിൽക്കും, മറ്റേടത്ത് നിൽക്കുക എന്നൊക്കെ പറയാൻ. ഇനിയുണ്ട്, തീർന്നിട്ടില്ല.
ഷൂട്ടിംഗ് സെറ്റുകളിൽ ഭക്ഷണം നൽകുന്നതിലും വിവേചനം. അത് നിസ്സാരം, ഇതിൽ ചെറിയ ഈ ഉള്ള കൂട്ടത്തിൽ ചെറുതാണ്. അതുപോലെ ടോയ്ലറ്റ്, ചിലർക്ക് ടോയ്ലറ്റ് അനുവദിക്കുന്നില്ല, ചിലർക്ക് കൊടുക്കും, ചിലർക്ക് കൊടുക്കത്തില്ല. ഓക്കെ, അത് ഈ പറയുന്ന പോലെ ചില സിനിമാ നടന്മാർക്കും നടിമാർക്കും ഒക്കെ കാരവാൻ കിട്ടും, ചിലർക്ക് കിട്ടാറില്ല. ഓക്കെ, അത് ഈ പറയുന്നത് പോലെ സിനിമാ വ്യവസായത്തിൻ്റെ ഭാഗമായിട്ട് അവർ ചിലപ്പോൾ കൂടിയ ആളുകൾക്ക് കൂടിയത് കൊടുക്കുന്നതും കുറഞ്ഞു കൊടുക്കാത്തായിരിക്കും. പക്ഷേ ഈ ഭക്ഷണത്തിൻ്റെ കാര്യം ചിലർക്കൊക്കെ വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് ഫുഡ് കൊടുക്കാറുണ്ട്, ചിലർ അവരുടേതായ കുക്കിനെ വെച്ച് ചെയ്യിപ്പിക്കാറുണ്ട്. ഇതൊക്കെ ചെറുത്, ഇതിനകത്ത് ചെറുത്. ഇനി ബാക്കി വരുന്നുണ്ട്, അത് ഞാൻ എടുക്കാം. സിനിമയിൽ പുരുഷാധിപത്യം, ആലിംഗന സീന് 17 റീടേക്ക്. ഏതവനാണ് ഈ ആലിംഗനം കെട്ടിപ്പിടിക്കാൻ 17 റീടേക്ക് എടുത്തത്? അതൊക്കെ കഴപ്പ് മൂത്തിരിക്കുകയെന്നുണ്ടെങ്കിൽ പെണ്ണ് വേണ്ട, കിട്ടുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ പോകണം, അവിടെ പോയി എത്ര വേണമെങ്കിലും കെട്ടിപ്പിടിക്കാമല്ലോ. ഏതെങ്കിലുമൊക്കെ പെൺപിള്ളേരെ സമ്മതം ചോദിക്കണമെന്ന്, ഇല്ലെങ്കിൽ നൈസായിട്ട് അവരോട് ഈ പറയുന്ന ആഗ്രഹം പറയണം, കിട്ടു ഒരെണ്ണം മേടിച്ചുകൊണ്ട് പോകണം. അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ആലിംഗന സീൻ 17 എടുത്ത് ഈ സിനിമയിൽ തന്നെ നിൽക്കുന്ന പെണ്ണുങ്ങളോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഈ സിനിമ എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരം ചോദിച്ച് വരുവാന്നുണ്ടെങ്കിൽ പോടാ മറ്റേ മോനെ എന്ന് പറഞ്ഞ് മോണയ്ക്ക് കൂത്തു കൊടുത്തിട്ട് ഇറങ്ങിപ്പോകാനുള്ള അത് കാണിക്കണം. അതില്ല, അയ്യോ ഞങ്ങൾ എന്തൊക്കെയായാലും ഞങ്ങൾക്ക് അഭിനയിച്ചേ പറ്റൂ, ഇങ്ങനെ അഭിനയിച്ചേ പറ്റൂ, നിന്നേ പറ്റൂ, ആ മൈൻഡ് മാറ്റണം. സിനിമ അല്ല ജീവിതം എന്നുള്ളത് മനസ്സിലാക്കണം. ഇങ്ങനെയൊക്കെ ആവശ്യപ്പെട്ട് ഇതിലൊക്കെ നിൽക്കണമെങ്കിൽ ഇത് വേണമെന്ന് പറയാമെങ്കിൽ അതില്ലാത്തവരടുത്ത് പോകാൻ ശ്രമിക്കണം സിനിമയിൽ. അതല്ല എല്ലായിടത്തും ഇതാണെന്നുണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞിട്ട് കൂലിപ്പണിക്ക് പോകണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അല്ല സിനിമയാ എല്ലാം വേണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉള്ളവൻ്റെ കൂടെ പോയി കിടന്നു കൊടുക്കുന്ന മൈൻഡ് കാണിക്കരുത് ദയവ് ചെയ്തിട്ട്. എന്നിട്ട് എനിക്ക് പുറത്തു പറയാൻ പറ്റുന്നില്ല, പുറത്തു പറയാൻ പറ്റുന്നില്ല, ഞങ്ങളെ പീഡിപ്പിക്കുന്നു, ഞങ്ങളെ ചൂഷണം ചെയ്യുന്നു പറയുന്നതിൽ അർത്ഥമില്ല. അതും ഇതിനകത്തൊരു കാരണം തന്നെ. എടുത്ത് കളഞ്ഞിട്ട് പോകാനുള്ളൊരു ബോധം കാണിക്കണം. കാരണം ഇവിടെ വന്നിട്ട് ആലിംഗന സീന് 17 ടേക്ക് എടുത്തെന്ന് റീടേക്ക് എടുത്തെന്ന് പറയുമ്പോൾ അത് ചൂഷണം നിങ്ങൾക്ക് മനസ്സിലായിട്ടല്ലേ? അതിൽ ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ സീനായി കഴിയുമ്പോഴത്തേക്കിനും റീടേക്ക് ആയി കഴിയുമ്പോഴത്തേക്കിനും ഇത് എന്നെ ചൂഷണം ചെയ്യുമെന്ന് മനസ്സിലാക്കി അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം. അതിനും കൂടെ ഉള്ള ബോധം ഇനി വരുന്നവരെങ്കിലും ദയവ് ചെയ്ത് കാണിക്കണം. ഇത് ഞാൻ കുറ്റപ്പെടുത്തലല്ല, മനസ്സിലാക്കൽ വേണം. മലയാള സിനിമയിലെ അത്യുന്നതർക്കെതിരെ മൊഴി. ആരാടെ ഈ അത്യുന്നതര്? അത് പറ, ആരെ ഈ അത്യുന്നതര്? ഈ ഓരോ അത്യുന്നതര് മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് പലരുടെയും പേരിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുക. ഓരോ ആളുകൾ ഇന്ന ആളാണ് ഇന്ന ആളാന്ന് പറഞ്ഞ് കമൻറ്റ് വന്നുകൊണ്ടിരിക്കുക. ആ അത്യുന്നതരാരാന്നങ്ങ് പറ. അത് പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അതോ അത് പറയാത്തതാണോ? അത് എഴുതി വിടാത്തതാണോ? ഇനി അടുത്തുണ്ട്, പരാതി പറഞ്ഞാൽ അവസര നിഷേധം, അമ്മയ്ക്കെതിരെ ഗുരുതര ആരോപണം. അതുകൊണ്ട് പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അവസര നിഷേധം എടുത്ത് കളയണം. പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അവസരം നിഷേധിക്കുകയും പോടാമയിലേന്ന് പറയണം. എന്നിട്ട് വേറെ പണിക്ക് പോകണം. അതല്ല പറ്റത്തില്ല, എനിക്ക് സിനിമ തന്നെ പറ്റത്തുള്ളൂ, എനിക്ക് അതിൽ തന്നെ അഭിനയിച്ചേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ അവസരം വേറെ നോക്കണം. ഈ പറയുന്ന ഒന്നും കടന്നു കൊടുക്കാതെ പിടിക്കാൻ നിന്ന് കൊടുക്കാതെ എത്രയോ പെണ്ണുങ്ങളുണ്ട്, അവർക്ക് അവസരം കിട്ടുന്നില്ല, വേണ്ട, കടന്ന് കൊടുക്കുന്നില്ല, പിടിക്കാൻ നിന്ന് കൊടുക്കുന്നില്ല എന്നുള്ള മൈൻഡും കൂടെ നമുക്ക് വേണം. ചൂഷണം നിങ്ങളെ പിടിച്ച് കെട്ടിയിട്ട് ഇതെല്ലാം ചെയ്യുമെന്നേ പറയാതെ നിങ്ങളെ ഉപദ്രവിച്ചതാണെന്ന്. അതിനപ്പുറത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ തലങ്ങനെ വലങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങൾക്കത് വേണ്ടാന്ന് വെക്കാനുള്ള മൈൻഡ് കാണിക്കണം. നമ്മുടെ മനസ്സ് നമ്മുടെ ശരീരം നമുക്ക് ഏറ്റവും വലുത്. അതിനപ്പുറത്തേക്ക് ഇതെല്ലാം കളഞ്ഞിട്ട് സിനിമയിൽ ഞാനൊരാളാകുമെന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല, വ്യക്തിത്വം ഇല്ലാതായി പോത്തേ ഉള്ളൂ. സിനിമാ മേഖലയിലേത് മാംസക്കച്ചവടം. സ്ത്രീകളെ പരിചയപ്പെടാൻ വാട്സപ്പ് ഗ്രൂപ്പ്, സ്ത്രീകളെ പരിചയപ്പെടാൻ വാട്സപ്പ് ഗ്രൂപ്പ്. നടിയെ ആക്രമിച്ചതിൽ ഒറ്റപ്പെട്ട സംഭവമല്ല. നടിയെ ആക്രമിച്ച വിഷയം നിങ്ങൾക്കറിയാലോ. ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് പറയുമ്പോൾ അതുപോലെ സംഭവങ്ങൾ പലതും ഇതിനു മുമ്പും പലതും നടന്നിട്ടുണ്ടെന്നായിരിക്കാം.
സ്ത്രീകളെ പരിചയപ്പെടാൻ വാട്സപ്പ് ഗ്രൂപ്പ്. എന്തുവാ പെണ്ണിന് വേണ്ടി മാത്രമാണോ സിനിമ നിലനിൽക്കുന്നത്? പെണ്ണെന്ന് പറയുന്നത് എന്തുവാ അത്? അത്രയ്ക്ക് വലിയ സാധനമാണോ പെണ്ണെന്ന് പറയുന്നത്? ആണ് പോലൊരു സാധനം. പെണ്ണുണ്ടേലേ ആണുള്ളൂ, ആണുണ്ടേലേ പെണ്ണുള്ളൂ. പക്ഷേ ഇത് പെണ്ണിന് വേണ്ടി മാത്രമായി പോകുന്നത് വലിയ മോശമാണ്. അഡ്ജസ്റ്റ്മെൻറ്റ്, കോംപ്രമൈസ്, മലയാള സിനിമയിലെ സ്ത്രീകൾക്ക് സുപരിചിതമായ രണ്ട് പദങ്ങൾ. ഈ സുപരിചിതമായ പദങ്ങൾ മലയാള സിനിമയിലെ സ്ത്രീകൾക്കെന്ന് ഈ പറയുന്ന ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നെങ്കിൽ ഈ സ്ത്രീകൾക്ക് എന്തുകൊണ്ട് ഇത് വന്നിട്ട് ഞങ്ങടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇനി സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്ന് തീരുമാനിക്കണം. അത്രയ്ക്കങ്ങ് നിൽക്കുകയെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങ് അഭിനയിച്ചുകൊണ്ട് നിൽക്കുകയെന്നുണ്ടെങ്കിൽ അതൊന്നുമില്ലാത്ത ആളുകളുടെ ഇടയിൽ നിങ്ങൾ ചോദിക്കണം. ആദ്യമേ പറയണം, ഞങ്ങൾക്ക് ഈ പറയുന്ന എന്താ പറയുക അഡ്ജസ്റ്റ്മെൻറ്റിനും കോംപ്രമൈസിനും താല്പര്യമില്ലടാ പുല്ലേ, അങ്ങനെയുള്ളവരാണോ നിങ്ങളത് ചോദിക്കണം. അതൊക്കെ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ വലിച്ചെറിഞ്ഞവരുടെ മുമ്പിലോട്ട് കൊടുക്കണം. അവർ കാശ് തന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കാശ് തന്നിട്ടില്ല, ഇതൊക്കെ ആവശ്യപ്പെടുവാണെങ്കിൽ കാശ് തന്നിട്ടാണെന്നുണ്ടെങ്കിൽ അത് വലിച്ചെറിഞ്ഞ് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നിൻ്റെ അവസരം വേണ്ടെന്ന് കാർക്കിച്ച് അവൻ്റെയൊക്കെ മോന്തയ്ക്ക് തുപ്പി കൊടുത്തിട്ട് ഇറങ്ങിപ്പോണം. എന്നിട്ട് പത്രസമ്മേളനം വിളിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടും കൂടെ ഈ പറയുന്നത് പോലെ നടക്കത്തില്ല. ഇല്ലേ അഭിനയിക്കാൻ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ആവശ്യപ്പെടുമെങ്കിൽ പറയാനുള്ള ധൈര്യം ഏത് പെണ്ണായാലും ആണായാലും കാണിച്ചേ പറ്റൂ. അതല്ലാതെ ഈ പറയുന്ന പോലെ അഭിനയിക്കുകയും ചെയ്തു അവിടെ കൊണ്ട് ചൂഷണം എന്ന് പറയുന്ന വാ തുറന്ന് പറയാമല്ലോ. ഇന്നത്തെ കാലത്ത് കുറച്ചുകൂടെ ഇത് 2019 ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അതിനും ഒരു 10 വർഷം മുമ്പ് നമുക്ക് കണക്കാക്കാം. പറയാൻ പറ്റാത്ത കാലഘട്ടമൊന്നുമല്ലല്ലോ. ഇതൊക്കെ ഞാൻ പറയുന്നത് വേറെ ഒന്നും വേണ്ടില്ല. ഇനിയുള്ളവരെങ്കിലും ദയവ് ചെയ്തിട്ട് ഇതിന് ഇരയായി പോകരുത്. ഇങ്ങനെയുള്ള മറ പിന്നെ പിടിച്ച് നിന്ന് കൊടുക്കരുത്. കാരണം ഒരുപാട് പെണ്ണുങ്ങൾ ആവശ്യത്തിന് അവർക്ക് കിട്ടും വേണ്ടത്, ചോദിച്ചാൽ അങ്ങോട്ട് കൊണ്ട് കൊടുക്കുന്നത്. അതിൻ്റെ പിന്നാലെ പോട്ടെ, എന്തിനാണ് ബാക്കിയുള്ളവരെ ഇവർ ചൂഷണം ചെയ്യുന്നത്? ഇനി ഇതാണ്ട് അക്കമിട്ടെഴുതിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാനിവിടെ അക്കത്തോടെ തന്നെ നിങ്ങളടുത്ത് എടുത്ത് പറയാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ചൂഷണം ചെയ്യുന്നവരിൽ പ്രധാന നടന്മാരും. അതാരാ പ്രധാന നടന്മാർ? എന്താ അവരുടെ പേര് പറയാത്തേ? അവരുടെ നിങ്ങളെ വായിക്കാത്ത ബബിൾക്കം വെച്ചേക്കുവാന്നോ വാർത്തക്കാരെ? നിങ്ങളെന്താ പേര് പുറത്തോട്ട് പറയാത്തേ? പറ. എതിർക്കുന്നവർ സൈബർ ആക്രമണം ഉൾപ്പെടെ ഭീഷണി. ആഹാ, പ്രൊഡക്ഷൻ കൺട്രോളർ വരെ ചൂഷകരാകുന്നു. ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാർ അവന്മാർക്കും ഉണ്ടോ ഇത്? എല്ലാവർക്കും ഉണ്ടോ? അപ്പോൾ A to Z എല്ലാവരും ഇതിനകത്ത് വരുന്നുണ്ട് സിനിമാ മേഖലയിൽ. എന്തൊക്കെയാണെങ്കിലും സിനിമയിലേക്ക് ഒരു സിനിമയിൽ ഞാൻ അഭിനയിച്ചു, ഞാൻ ഒരാളെയും ചൂഷണം ചെയ്യാൻ പോയില്ല. ഞങ്ങളുടെ സിനിമയിൽ ആരും ആരെയും ചൂഷണം ചെയ്യാൻ പോയില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ സിനിമയിൽ അന്ന് അഭിനയിക്കാനാണ് വരുന്നത്, അല്ല ചൂഷിക്കാനല്ല. രാത്രി കാലങ്ങളിൽ വന്ന് മുറികളിൽ മുട്ടി വിളിക്കും. ഇതെന്തോ തട്ടി വിളിക്കാനും മുട്ടി വിളിക്കാനും കൊടുക്കണം കാവാ അഞ്ചും പൊട്ടിച്ച്, അതാ വേണ്ടത്. ഇവനെയൊക്കെ മുട്ടി വിളിച്ചു, വാതിൽ തട്ടി വിളിച്ചു, വാതിൽ തുറന്നില്ലെങ്കിൽ ശക്തമായി ഇടിക്കും. അത് തന്നെ വേണ്ടത്. വാതിൽ തുറന്നിട്ട് ശക്തമായിട്ടിരിക്കണം. അതിനുള്ള ധൈര്യമുള്ള കുട്ടികൾ, ആളുകൾ ഇനിയെങ്കിലും ഈ സമൂഹത്തിൽ വരട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചൂഷണത്തിന് ശ്രമിച്ചയാളുടെ ഭാര്യയായി അഭിനയിക്കേണ്ടി വന്നു. അത് നോക്കണം ഇതിനകത്ത്, ചൂഷണത്തിന് ശ്രമിച്ചയാളുടെ ഭാര്യയായി അഭിനയിക്കേണ്ടി വന്നു. അത്രയ്ക്ക് വലിയൊരു ഗതികേടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് എന്താ? അപ്പോൾ ചൂഷണത്തിന് ശ്രമിച്ചു എന്ന് മനസ്സിലായി, പിന്നെ എന്തിനാണ് ഭാര്യയായിട്ട് അഭിനയിക്കുന്നത്? ചൂഷണമെന്ന് ഉള്ള മനസ്സിലായി. ഞാൻ സ്ത്രീകളെ കുറ്റപ്പെടുത്താൻ നിങ്ങൾക്ക് തോന്നരുത്. രണ്ട് കൈ അടിച്ചാൽ മാത്രമേ ശബ്ദം കേൾക്കത്തുള്ളൂ, സത്യമല്ലേ? ഇതിപ്പോൾ പറഞ്ഞതിൻ്റെ, ഞാൻ തുറന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ചിലപ്പോൾ എനിക്കെതിരെ ആരോപണങ്ങൾ വരും, എന്നെ കുറ്റപ്പെടുത്തും, നീ എന്തിനാ അങ്ങനെ അങ്ങനെ പറയുന്നത്? ഉള്ളതല്ലേ ചൂഷണമെന്നുള്ള വ്യക്തത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ അവർ പറഞ്ഞു വ്യക്തമായിട്ട്. ആ ചൂഷണം അനുഭവിക്കുകയും ചെയ്തു, പിന്നെ എന്തിനാ ഭാര്യയായിട്ട് അഭിനയിക്കാൻ പോയെ? ഇനി ഒരു കാര്യം കൂടെ, ചുംബന രംഗം ചെയ്യാൻ ശരീരത്തിൻ്റെ പിൻഭാഗം തുറന്നു കാട്ടാനും നിർബന്ധിതയായെന്ന് വെളിപ്പെടുത്തി അഭിനേത്രി.
ഇതൊക്കെ നമ്മൾ ചെയ്യാതെ ആരെങ്കിലും കാണുമോ, അറിയുമോ? സ്ത്രീകൾക്കെതിരെ ചൂഷണം, സ്ത്രീകൾ അഭിനയിക്കുന്നില്ലെന്ന് തീരുമാനിക്കണം മലയാള സിനിമയിൽ. ഇല്ലെങ്കിൽ ഈ ചൂഷണം ഉണ്ടാകുന്നത് അഭിനയിക്കുന്നില്ലെന്ന് തീരുമാനിക്കണം. ഒരു സ്ത്രീ അഭിനയിക്കാതെ വരുമ്പോഴത്തേനും സ്ത്രീ കഥാപാത്രത്തിന് അവരെവിടെ പോകും? അപ്പോൾ ചൂഷണമൊക്കെ നിൽക്കും. അതാ വേണ്ടത്. ഇതിനെ പറ്റിയിട്ട് എന്തൊക്കെയാണെങ്കിലും ഇനി അമ്മയുടെ ഇപ്പോഴത്തെ മേധാവിയായിട്ടുള്ള സിദ്ദിഖ് സാർ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾക്കാം. അദ്ദേഹം പറയുന്നത് നമുക്ക് വ്യക്തമായിട്ട് തന്നെ കേൾക്കാം.
പുറത്തു വന്നു എന്നുള്ളൊരു വാർത്തയിലൂടെയുള്ള അറിവല്ലാതെ എന്താണ് റിപ്പോർട്ടെന്നോ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ എന്താണെന്നോ ഒന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത് ഏത് തരത്തിലാണ് ഞങ്ങളെ ബാധിക്കുന്നതെന്നോ ഏത് കാര്യത്തിനാണ് മറുപടി പറയേണ്ടതെന്നതിനെ പറ്റി വ്യക്തമായൊരു ധാരണയില്ല. 2-3 ദിവസമായിട്ട് ഞങ്ങൾ ഈ അമ്മ ഒരു ഷോ നടക്കുന്നതിൻ്റെ റിഹേഴ്സലുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും എറണാകുളത്ത് കൂടിയിരിക്കുകയാണ്. അപ്പോൾ അതിനാണ് ഇപ്പോൾ ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഈ വിവരമൊന്ന് അറിഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് അറിഞ്ഞിട്ട് ആ റിപ്പോർട്ട് വിശദമായി പഠിച്ചിട്ട് എവിടെയാണ് മറുപടി പറയേണ്ടത്, എന്താണ് പറയുന്നത്, എന്താണ് പറയേണ്ടത് എന്നൊരു തീരുമാനം എടുക്കാം. ഇപ്പോൾ ഞാൻ മാത്രമല്ല, പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി ബി രാകേഷുണ്ട്, ഞങ്ങളുടെ ജോയിൻറ്റ് സെക്രട്ടറി ബാബുരാജുണ്ട്, വൈസ് പ്രസിഡന്റ് ജയനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളിതെല്ലാവരും കൂടി ആലോചിച്ചിട്ട് ഇനി മറ്റു സംഘടനകളുമായിട്ടും ഒക്കെ നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. അതിന് റിപ്പോർട്ടിൻ്റെ ഒരു വിശദാംശങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ, റിപ്പോർട്ട് എന്താണെന്ന് പഠിച്ചെങ്കിൽ മാത്രമേ നമ്മൾ പറയാൻ പാടുള്ളൂ. കാരണം ഇത് വളരെ സെൻസിറ്റീവായ ഒരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു വാക്ക് പറയുമ്പോഴോ ഒരു അക്ഷരം പറയുമ്പോഴോ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എൻ്റെ വായിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ സഹപ്രവർത്തകരുടെ വായിൽ നിന്നോ ഇതിനെപ്പറ്റി അറിയാതെ എന്തെങ്കിലും പറഞ്ഞു പോയാൽ അത് ഭാവിയിൽ വലിയ ദൂഷ്യഫലങ്ങളുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് റിപ്പോർട്ടിനെ പറ്റി വിശദമായി പഠിച്ചതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളെ കാണുന്നതാണ്, നിങ്ങളോട് ഞങ്ങളതിനെപ്പറ്റി ഞങ്ങളുടെ അഭിപ്രായം പറയുന്നതുമാണ്.
അതെ അതെ അതെ, പഠിച്ചിട്ടും അറിഞ്ഞിട്ടും മാത്രം പറയാവുള്ളൂ. നല്ലോണം മനസ്സിലാക്കി കാണാതെ പഠിച്ച് മാത്രം പറയണം. ബാക്കിയുള്ളവരുടെ പേരും പറഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, അതെ അവരുണ്ട് ഇവരുണ്ട്, എൻ്റെ അടുത്ത് എല്ലാവരും ഉണ്ട്, ഞങ്ങളെല്ലാവരും ആലോചിക്കാവേ. ആ സമയത്ത് അമ്മയുടെ പരിപാടിക്ക് വേണ്ടിയുള്ള പരിപാടി ഇവിടെ അത്രയ്ക്ക് വലിയ സ്ത്രീകൾക്കേറ്റ അവരുടെ കൂടെയുള്ള സഹപ്രവർത്തകരുടെ വിഷയങ്ങളാണ് അവിടെ നടക്കുന്നത്. അമ്മയുടെ പരിപാടിയൊക്കെ നടന്നോട്ടെ എന്നൊക്കെയാണെങ്കിലും പഠിച്ചിട്ട് പറയണം. കാരണം സെൻസിറ്റീവ് വിഷയമാണ്. സിദ്ദീഖിക്ക, നിങ്ങൾ പെട്ടുപോകരുത്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് കൂടെയുള്ള ആളുകളാണ്. അവരുടെയൊക്കെ പേര് രണ്ടുപേരുടെയും പേരെന്തായാലും പറയുക പറയാതിരിക്കുകയോ വേണം. അതുകൊണ്ട് ആലോചിച്ചും കണ്ടും മാത്രം പഠിച്ചിട്ട് തലയിൽ കയറ്റിയിട്ട് കൃത്യമായിട്ട് കണക്കൂട്ടിലൂടെ പറയുക. ഇതിലാരെ അപമാനിക്കാനോ കളിയാക്കാനോ ഒന്നും അല്ല ഞാൻ വന്ന കാര്യം. ഇതിനകത്ത് ആരുടെയും പേര് പറയുന്നില്ല. ഞാൻ അപമാനിച്ചെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. കാരണം പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ നിന്നിട്ട് അവന്മാരെ പിന്നെ എന്തോ വിളിക്കണം? പൂവിട്ട് പൂജിക്കണോ? പുന്നാര മക്കളെയൊക്കെ പൂവിട്ട് പൂജിക്കണോ? പെണ്ണുങ്ങൾ ഇത്രയധികം ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് ഇനി അവർക്കും പഠിച്ച് പറയാനാണെങ്കിൽ പറഞ്ഞു. എനിക്കെന്തൊക്കെയാണെങ്കിലും ഈ ആരാണ് ചൂഷണത്തിന് ഇരയായത് അവരുടെ കൂടാണ് ഞാൻ, ഇരയുടെ കൂടാണ് ഞാൻ കേട്ടോ. ഞാൻ ചൂഷണം ചെയ്യാൻ ഒരാളെയും പോകുന്നില്ല. ഞാനൊരാടുത്ത് പോയിട്ട് അയ്യോ എൻ്റെ സിനിമയിൽ അഭിനയിപ്പിക്കാം, എനിക്ക് നീ ഇന്ന് ഇത് കുണ്ടിക്ക് പിടിക്കാൻ തരുമോ, അല്ലെന്നുണ്ടെങ്കിൽ ഉമ്മ വെക്കാൻ തരുമോ, 17 ടേക്ക് എടുക്ക്. ഒരു ടേക്ക് സിനിമയിൽ കതവ് തുറന്നിട്ട് എന്താ ഈ നേരത്തെന്ന് ചോദിക്കാൻ 21 ടേക്ക് എടുത്തവനാ ഞാൻ. ഞാനിനി പെണ്ണുങ്ങടുത്ത് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാനായിട്ട് 21 ടേക്ക് എടുക്കാനൊന്നും എനിക്ക് വയ്യ എൻ്റെ പൊന്നെ. അതോടുകൂടി ഞാൻ മടുത്ത് സിനിമയിൽ അഭിനയിക്കൽ പോലും ആ ഒരു ടേക്ക് എടുക്കൽ കാരണം. ആ സമയത്താണ് അത്ര ആളുകളുടെ മുമ്പ് വെച്ച് ഉമ്മ വെക്കാനായിട്ട് 17 ടേക്ക് എടുത്ത്. ഇവനൊക്കെ ഏതവനാന്ന് നാണമില്ലയോ നിനക്കൊക്കെ? കിട്ടുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, താല്പര്യം പ്രകടിപ്പിച്ചാൽ കൂടെ വരുന്നവരുണ്ടല്ലോ, അവരുടെ അടുത്ത് പോകും. അല്ലാതെ ഒരു ചാൻസിന് വേണ്ടിയിട്ട് അഭിനയിക്കാൻ വേണ്ടി ആഗ്രഹത്തിന് വരുന്ന പെണ്ണുങ്ങളെ ഇങ്ങനെ കയറി പിടിക്കുന്നവന്മാരെ വേറെ ഭാഷ പറയണ്ട, പേരൊന്നും അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന എല്ലാവരും. പേര് വരട്ടെ, പേരുകൾ പുറത്തേക്ക് വരട്ടെ. ഈ വീഡിയോ ഇതുകൊണ്ട് തീരുന്നില്ല കേട്ടോ. ഇനി ഇതിൻ്റെ ഒരുപാട് വിഷയങ്ങൾ, ഇനി ഷൈൻ ടോം ചാക്കോയുടെ ഒരു വിശദീകരണ വീഡിയോ വരുന്നുണ്ട്, അത് ഉടൻ തന്നെ വരും. നിങ്ങൾ വെയിറ്റ് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്തോ. It's ALTHWAF signing out.